മോശമായിരുന്നു. പല ഹോസ്പിറ്റലുകളിലും പല ട്രീറ്റ്മെൻറ്റുകളുമായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. പക്ഷെ അതിനുശേഷം തീർച്ചയായിട്ടും മാനസികമായിട്ട് ഞാൻ വളരെയധികം തളർന്നുണ്ടായിരുന്നു, ശാരീരികമായിട്ടുള്ളതിനേക്കാൾ കൂടുതലായിട്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തോന്നുന്നു എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന്. പക്ഷേ ഒരു ഭീഷണി എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു പ്രശ്നമാണ്. അപ്പോൾ പല സൈക്കോളജിസ്റ്റ്, കൗൺസിലേഴ്സ് അങ്ങനെയൊക്കെ പോയി ഞാൻ പലയിടത്തും പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഉള്ള ഒരു വിശ്വാസമുണ്ടല്ലോ, വിശ്വാസം മീൻസ് നമ്മളൊരു കാഴ്ചപ്പാട്, അതിനൊന്നും അവർക്കൊരു റെമഡി മറുപടി പറയാൻ കഴിയുമായിരുന്നില്ല. ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു, അല്ലെങ്കിൽ എന്താണ് ഇതിന് കാരണം എന്നൊക്കെയുള്ളത് ഡോക്ടേഴ്സ് പോലും, അവർ ഡോക്ടേഴ്സ് അവസാനം പറയുന്നത് it is unknown എന്ന്. പക്ഷെ എന്തായാലും ശരി, കുറച്ചെല്ലാം മാറി മാറി വന്ന്, പക്ഷെ അപ്പോഴും തന്നെ മെൻ്റലി ഞാൻ റിലീഫ് ഉണ്ടായിരുന്നില്ല. 4 ദിവസം ഇവിടെ ക്യാമ്പിൽ വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു അതിനുശേഷം ഞാൻ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു 4 ദിവസം ഇവിടെ ഉള്ളായിരുന്നു. ഇവിടെ വന്നത് തന്നെ ഒരു ആശങ്കയുടെ അല്ലെങ്കിൽ ഒരു ഭീഷണിയുടെ അല്ലെങ്കിൽ എന്താ പറയുന്നതിന് പുറത്തായിരുന്നു. കാരണം എങ്ങനെ 4 ദിവസം കഴിക്കാൻ പറ്റുമോ എന്നുള്ളത് ഓരോന്നും. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ പുഴയിൽ പോയ സമയത്ത് അത് കഴിയുമോ, ട്രക്കിങ്ങിന് പോയ സമയത്ത് ഒരു വലിയൊരു ഭീഷണിയായിരുന്നു. പക്ഷെ ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞ് പ്രശ്നമൊന്നുമില്ലാതെ ഇവിടെ വന്നു. പക്ഷെ നിങ്ങൾക്ക് അയാൾ വെറുതെ പറയാന്നൊക്കെ വിചാരിക്കും. പക്ഷെ എനിക്കത് വളരെ ഒരു ഭീഷണി തന്നെയായിരുന്നു. കാരണം എനിക്ക് മാത്രമല്ല അത് നിങ്ങളെയൊക്കെ ബാധിക്കും എന്നുള്ളത്. പക്ഷെ എന്തായാലും ശരി, കുഴപ്പമൊന്നുമില്ലാതെ വന്നു. സനൂപ്ജി പറഞ്ഞതുപോലെ തന്നെ ഓരോന്നും നമ്മൾ ചെയ്യുമ്പോൾ അതൊരു കോൺഫിഡൻസ് ആണ്. വലിയ പ്രശ്നമില്ല, ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് അതിൽ നിന്ന് കിട്ടി. പിന്നെ ക്യാമ്പിനെ പറ്റി പറയുകയാണെന്ന് വെച്ചാൽ, ക്യാമ്പ് സാധാരണ നമ്മൾ മാഷന്മാരൊക്കെ ആവുന്ന സമയത്ത് നമുക്കറിയാം ക്ലാസ്സുകൾ, ആശങ്ക അതായിരുന്നു, എല്ലാം ഫോർമലായിട്ടുള്ള ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ഓരോ ആൾക്കാർ വന്ന് ക്ലാസ് എടുക്കുക എന്നുള്ളത്. പക്ഷേ ഇവിടെ വന്ന സമയത്താണ് മനസ്സിലായി വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള, പ്രത്യേകിച്ച് ഫോർമാലിറ്റീസ് ഒന്നും ഇല്ലാത്ത, വളരെ നമുക്ക് ഒരിക്കലും ബോറടിപ്പിക്കാത്ത തരത്തിലുള്ള ക്ലാസ്സുകളായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള സംസാരം എന്ന് പറയുക, അറിവെന്ന് പറയുമ്പോൾ പറഞ്ഞ പോലെ സനൂപ്ജി ഒരു എൻസൈക്ലോപീഡിയ തന്നെയാണ്. ഏതൊരു കാര്യത്തിനെക്കുറിച്ചും വെറുതെ പറയുന്നതല്ല, വളരെ വ്യക്തമായ റിസർച്ചിലൂടെ പഠനത്തിലൂടെ നേടിയിട്ടുള്ള വിവരങ്ങളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, സാധാരണ ട്രെയിനേഴ്സൊക്കെ പറയുമ്പോൾ അവർ ഏറ്റവും വലിയ ആളാണ്, അതാണ് ഏറ്റവും അൾട്ടിമേറ്റുള്ള സത്യം എന്നൊക്കെ ഉള്ള രീതിയിലാണ് പറയാറ്. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ആർക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു ക്ലാസ്സും കാഴ്ചപ്പാടുമാണ് നമ്മുടെ സനൂപ്ജി വരുന്നത്. വളരെ നല്ലതായിരുന്നു, വളരെ ആക്റ്റീവായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞ പോലെ തന്നെ ഈ ക്യാമ്പ് ആക്റ്റീവാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞാൽ നമ്മളീ 3 കൊച്ചു പിള്ളേരാണ്. വളരെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ സാറ് പറഞ്ഞ പോലെ തന്നെ കുറച്ചും കൂടി ഒരു അട്രാക്റ്റീവ് ആക്കണം എന്നൊക്കെ എനിക്കുണ്ടായിരുന്നു, കുറച്ച് അറേഞ്ച്ഡ് ആക്കണം എന്നൊക്കെ ഉണ്ട ഒരു ധാരണ. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഡിസോർഡറായിട്ട് ഇങ്ങനെ നമ്മ പോകുന്ന വഴിയിലൊക്കെ ആകെ ചമ്മലകളൊക്കെ നിറഞ്ഞു കിടക്കുന്ന ആ ഒരു അന്തരീക്ഷമാണ് പ്രകൃതിയോട് ഏറ്റവും കൂടുതൽ നമുക്ക് അടുക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം എന്ന് തോന്നുന്നു. ഏതായാലും വളരെ നല്ലത്. ഇനിയും വിജയകരമായിട്ട് ഒരുപാട് ക്യാമ്പുകൾ നടത്താൻ സനൂപ്ജിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.